അമേരിക്കയുടെ അധിക ഇറക്കുമതി തീരുവ നയത്തിനെതിരെ പ്രതിഷേധവുമായി മറ്റു രാജ്യങ്ങൾ. തിരിച്ചും സമാനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മെക്സിക്കോയും കാനഡയും വ്യക്തമാക്കി. പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. അതേസമയം അധിക തീരുവയെ ന്യായീകരിക്കുകയാണ് Donald Trump.
നാളെ അർദ്ധരാത്രി മുതൽക്കാണ് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചൈനയ്ക്കും മേൽ അമേരിക്ക ചുമത്തിയ അധിക തീരുവ നയം പ്രാബല്യത്തിൽ വരുന്നത്. ചില വേദനകൾ ഉണ്ടാക്കിയേക്കാം, പക്ഷേ നടപടി ഗുണം ചെയ്യും എന്ന് പറഞ്ഞാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അധിക തീരുവകൾ ചുമത്തിയ നടപടിയെ ന്യായീകരിക്കുന്നത്. മെക്സിക്കോയിലെയും കാനഡയിലെയും ഉൽപ്പന്നങ്ങൾക്ക് 25%-വും ചൈനയിലേതിന് 10%-വും ഇറക്കുമതി തീരുവയാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും തിരിച്ചും നികുതി ചുമത്തുമെന്നും കാനഡയും മെക്സിക്കോയും അറിയിച്ചു. അനുബന്ധ പ്രതിരോധ നടപടികൾ എന്ന മുന്നറിയിപ്പ് നൽകിയ ചൈന ലോക വ്യാപാര സംഘടനയിൽ കേസ് ഫയൽ ചെയ്യാനാണ് പദ്ധതിയിടുന്നത്. ഫ്രാൻസിലെ വ്യവസായ മന്ത്രി മാർക്ക് ഫെറാച്ചിയാണ് അമേരിക്കൻ നടപടിക്കെതിരെ എല്ലാവരും പ്രതികരിക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത്. കാനഡയിൽ തന്നെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സമയമാണിതെന്ന് പൗരന്മാരോട് ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. ലേബലുകൾ പരിശോധിക്കുക, കഴിയുന്നിടത്തെല്ലാം കാനഡയുടെ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുക, ട്രൂഡോ എക്സിൽ കുറിച്ചു. tariff നയത്തിൽ ഖേദിക്കുന്നു എന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കിയ യൂറോപ്യൻ യൂണിയൻ നയം ചിലവ് വർദ്ധിപ്പിക്കുമെന്നും അനാവശ്യ സാമ്പത്തിക തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്നും ആരോപിച്ചു. യൂറോപ്യൻ യൂണിയനെ നിലവിൽ നയം നേരിട്ട് ബാധിക്കില്ല, എങ്കിലും പിന്നീട് തങ്ങൾക്ക് നേരെയും അധിക tariff വരും എന്ന ആശങ്ക അവർക്കുണ്ട്. അതേസമയം tariff നയം അമേരിക്കയിൽ പണപ്പെരുപ്പവും വിലക്കയറ്റവും രൂക്ഷമാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. News desk, News18.